പണ്ടത്തെ ഡൽഹിയല്ല ഇപ്പോഴത്തെ ഡൽഹി. ഇപ്പോഴത്തെ ഡൽഹി ആശയ സമരത്തിൻ്റെ ഡൽഹിയായി മാറിയിരിക്കുന്നു. പണ്ടത്തെ ഡൽഹി ബി ജെ പിയുടെ കുതികാൽ വെട്ടിൻ്റെയും ബി ജെ പിയുടെ കുതിരക്കച്ചവടത്തിൻ്റെയും ബി ജെ പിയുടെ തരംതാണ രാഷ്ട്രീയത്തിൻ്റെയും ഡൽഹിയായിരുന്നു. ഇപ്പോഴത്തെ ഡൽഹി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഡൽഹിയാണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പടയോട്ടം നടത്തുകയാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പി കരസ്ഥമാക്കിയിരുന്നു ഡൽഹിയിൽ. ആ ഏഴിൽ ഏഴ് സീറ്റിൻ്റെ ബലം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തേഴ് സീറ്റും നേടിയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ എത്തിയത്. അതോടുകൂടി ബി ജെ പിക്ക് ആം ആദ്മി പാർട്ടി അവരുടെ കണ്ണിലെ കരടായി മാറി. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലാക്കി. ബി ജെ പി സമകാലിക രാഷ്ട്രീയത്തിൽ കാണിച്ച ആനമണ്ടത്തരമായിരുന്നു അത്. ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ജയിലിന് പുറത്തുള്ള പണ്ടത്തെ കേജ്രിവാളിനേക്കാൾ അതീവ ശക്തനാണ്. മാത്രമല്ല, ആം ആദ്മി പാർട്ടി അഴിമതി വിരുദ്ധ പാർട്ടി എന്ന പ്രതിച്ഛായ നേടിക്കഴിഞ്ഞു. അഴിമതി വിരുദ്ധ പാർട്ടി എന്ന പ്രതിച്ഛായ നേടിക്കഴിഞ്ഞ ആം ആദ്മി പാർട്ടി ശക്തമായി ഡൽഹിയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ഡൽഹിയിലെ ജനങ്ങളെല്ലാം ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് പിന്നിലാണ്. മാത്രമല്ല, കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചേർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റിലും ബി ജെ പി ദയനീയമായി തോൽക്കും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഡൽഹി തൂത്തുവാരാൻ ബി ജെ പിയെ കിട്ടില്ല. ബി ജെ പിക്ക് കഴിയില്ല. കിട്ടില്ല എന്നല്ല, കഴിയില്ല. കാരണം ഇത്തവണ തൂത്തുവാരുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അവരുടെ ചിഹ്നം തന്നെ ചൂലാണ്. ചൂലെന്ന് വെച്ചാൽ അഴിമതിയെ തൂത്തുവാരുന്ന ചൂൽ. ആ ചൂലുപയോഗിച്ച് ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പിയെ തൂത്ത് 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 അങ്ങ് കളയും. വീരപുരുഷനായാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ഇന്ത്യയിൽ നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടും അദ്ദേഹമാണ്. രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ബി ജെ പി എന്ത് തെണ്ടിത്തനവും കാണിക്കും എന്നതിന് ഉദാഹരണമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽവാസം. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ ബി ജെ പി പലതവണ പല വിധത്തിലുള്ള ആയുധങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പണ്ട് സി ബി ഐയുടെ രൂപത്തിലായിരുന്നു ആയുധം. അതിലാണ് രാഷ്ട്രീയ ജനതാദൾ നേതാവ് ലാലു പ്രസാദ് യാദവ് പെട്ടെന്നും അദ്ദേഹം ജയിൽവാസം അനുവദിച്ചു അനുഭവിച്ചതും ദീർഘകാലത്തെ ജയിൽവാസം. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനാണ്.
ബീഹാറിൽ ബി ജെ പിക്ക് ഇനി ഒരു അംഗത്തിന് ബാല്യമില്ലാത്ത രീതിയിൽ ലാലു പ്രസാദ് യാദവിൻ്റെ R J D B J പിയെ ഒതുക്കിക്കളഞ്ഞു. അതുപോലെ തന്നെയാണ് ഡൽഹിയിലും സംഭവിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ബി ജെ പി വട്ടപൂജ്യമാകും എന്നത് ഉറപ്പാണ്. കാരണം ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ പിന്നിലാണ്. ജനങ്ങൾ ഒന്നടങ്കം അരവിന്ദ് കെജ്രിവാളിൻ്റെ പിന്നിൽ. മോദിയെപ്പോലെ പി ആർ വർക്ക് ഉപയോഗിച്ച് നാട്യങ്ങൾ നടത്തുന്ന നേതാവല്ല അരവിന്ദ് കെജ്രിവാൾ. അയാൾക്ക് അയാളുടേതായ രാഷ്ട്രീയമുണ്ട്, അയാൾക്ക് അയാളുടേതായ ആശയമുണ്ട്. ആ ആശയത്തിൽ നിന്ന് അണുകിട വ്യതിചലിക്കാൻ അയാൾ ഇതുവരെ തയ്യാറായിട്ടില്ല, തയ്യാറാകത്തുമില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് മദ്യനയ അഴിമതി കേസിൽ കുടുക്കിയത്. അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് ജയിലിലേക്ക് അയച്ചത്. അത് ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഡൽഹി ആം ആദ്മി പാർട്ടി തങ്ങളുടെ ചിഹ്നമായ ചൂലുകൊണ്ട് തൂത്തുവാരും. തൂത്തുവാരുമ്പോൾ കളയുന്നത് ബി ജെ പി എന്ന കീടങ്ങളെയായിരിക്കും.